ഹലോ ചങ്കുകളെ, ഗുഡ് ഈവനിങ്. ഈവനിങ് ഞങ്ങൾ ഈവനിങ് ഞങ്ങൾ പറമ്പിലേക്ക് പോവേണ്ട. ഇന്നലെ ഞങ്ങൾ അവിടെ ഷട്ടിൽ കെട്ടിയിരുന്നു. പക്ഷേ ഷട്ടിൽ നെറ്റ് വാങ്ങിച്ചിട്ടേ, ഓൺലൈനിൽ നിന്ന് നെറ്റ് വാങ്ങിച്ചിട്ട് നെറ്റ് കെട്ടി ഷട്ടിൽ കളിക്കാൻ പോവുകയാണ് പറമ്പിൽ. നമ്മുടെ പറമ്പിൽ തന്നെ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കളിക്കാൻ വേണ്ടിക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഈ അടക്കം പമ്മുന് അടുത്തും അടുത്ത് രണ്ട് പിള്ളേർ നമ്മുടെ വീട് തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടാ. കുഞ്ഞാവകൾ ചീപ്പിയും ചക്കന്റെ പേരെന്നിട്ടടി ദേവുട്ടനും ചീപ്പിയും. ദേവുട്ടാ, ചെക്കന്റെ പേര് ഞാൻ എപ്പോഴും മറക്കും. എന്റെ പൊന്നെ ശിവദേവ്. എന്റെ വീയല്ലേ വീയല്ലേ, എവിടേക്ക് പോണ? കളിക്കാൻ പോവേണോ? എന്റെ മോനെ കൊതുക് കടിച്ചു നോക്കിയേ. ഓ കൊതുക് കച്ചിട്ട് കൊച്ചിനെ. അപ്പൊ നമ്മളിതേ ഇവിടെ ഉണ്ട്. കിച്ചു ആ കല്ലിങ്ങോട്ടേക്ക് ഇപ്പുറത്ത് നിക്കി. അപ്പേ ഈ മറ്റേ വടി കുത്തിയിട്ടേ വടി അവിടേക്ക് ഇങ്ങോട്ട് വളയാണ്. പപ്പി ഒറ്റയ്ക്ക് പോക്കൂല, പപ്പി ഒറ്റയ്ക്ക് പോക്കൂല.
മാറി മാറി പപ്പി കൊച്ചിനെ നോക്കി. കുഞ്ഞിനെ നോക്കാം വീടിലേട്ടാ.
ആ, അതാണ് അത് ഇത് എടുക്കാന്ന്. അപ്പൊ കിച്ചു ചെയ്യൂലേ? ആ അപ്പൊ നമ്മള് നെറ്റ് കെട്ടാൻ പോവേണ്ടാ. ഞങ്ങള് ഷട്ടിൽ കളിക്കാൻ പോവേണ്. രാവിലെ തന്നെ ജിമ്മിലൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. ഭയങ്കര മടി ചങ്കൾ. അതാണ് ജിമ്മിൽ പോകൊക്കെ നിർത്തി. അതാണ് ഇപ്പൊ കാലുവേദന, നടക്കാൻ ബുദ്ധിമുട്ട്, കിതക്കല്, അങ്ങനെ മുതലായവ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും ഷട്ടിൽ കളിക്കാൻ വെച്ചാൽ മക്കളൊക്കെ ഉണ്ടല്ലോ, വൈകുന്നേരം ഷട്ടിൽ കളിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ദേ നല്ല സൗകര്യം ഉണ്ട് ഇവിടെ ഷട്ടിൽ കളിക്കാനായിട്ട്. ദേ സുമി ആൻറ്റി വരുന്നുണ്ട്. സുമി അവിടേക്ക് മറ്റേ യക്ഷിയായിട്ടുള്ള വന്നെ മുടിയൊക്കെ കഴിച്ചിട്ട് അവള് വെളിച്ചപ്പാടിലോട്ട് വരുന്നുണ്ട് അവള്.
അതിപ്പോ കളിക്കണ്ട,
ഏ ഏത് ഡാൻസാ? ആട്ടെ. ഇന്നങ്ങനെ കെട്ടിത്തീരോ? അത് വള്ളി വെച്ചതേ താഴേക്കട്ടെ, വള്ളിയുടെ ആവശ്യമില്ല ഇനി. ഇനി ആവശ്യമില്ല, ഇനി പോരൂല, കെട്ടിക്കോ. എടി പപ്പി പപ്പി വലിക്കടാ, വലിക്ക്.
ഇത് ടൈറ്റാണ്, വലിക്ക്. എന്റെ പൊണ്ണ് ഇങ്ങനെ വലിക്കല്ലേ?
അധികം വലിക്കണ്ട, അധികം വലിച്ചാലേ ശരിയാവൂല.
പ്രസാദം.
അല്ല, കുറച്ചുകൂടെ വലിക്കണ്ട, അത് പോയി വെക്കണോ?
ദേ ഇവിടെ വലിക്ക്, ഇവിടെ വലിക്ക.
അതവിടെ കിട്ടൂലേ? ആ.
അമ്മ ഇവിടെ വന്നത് കെട്ടിയേ.
ശേ.
എടി, ഒന്ന് ചെല്ല് ചേച്ചി, ഒന്ന് ചെല്ല് പിന്നാലെ.
പിന്നാലെ തന്നെ, പിന്നാലെ പട്ടി കളിക്കട്ടെ, പോണ്ടിട്ട് പിന്നാലെ.
ദേ കല്ലങ്ങോട്ട് ശരിയുണ്ട് കേട്ടോ.
കല്ല് ചെരിയൂല.
കല്ലല്ല, കോല്.
അപ്പൊ നമ്മള് ഇതിത്തെ കെട്ടി നെറ്റ് കെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് ഫസ്റ്റ് ഉദ്ഘാടനം ഞാനും.
ഞങ്ങൾ രണ്ടാളും കളിക്കണ്ടേ അല്ലേ?
ആ, ആ.
ഞാനാണ് കെട്ടിയത്. അപ്പൊ ഞാനാണ്.
എന്നാ ആരെങ്കിലും കളിക്ക്. ഞാൻ വഴക്കല്ലെങ്കിലും എനിക്കറിയാം.
ഞാൻ കളിക്കുന്ന പിടിച്ചേ.
ആ
അയ്യോ, ഒരു ഷട്ടിൽ ഒരു തോക്കും കാണാനില്ല.
ആ വെള്ളം കുപ്പിയൊക്കെ മാറ്റാ. ആ കല്ല് വെച്ചോ. ഒരു കല്ലുടി വെക്കുകയാണെങ്കിലുണ്ടല്ലോ നിന്നോളും. അപ്പൊ കളി.
അമ്മ കളിക്കന്റെ കൂടെ ഐശ്വര്യമുള്ള കളിയാണ്.
ഏ
അമ്മ കളിക്കന്റെ കൂടെ.
ഏ അത് കിച്ചനുണ്ട്. കിച്ചു ഇത്ര നേരം കഷ്ടപ്പെട്ടതല്ല.
അങ്ങനല്ല.
ഓ നമുക്കൊന്നും ഐശ്വര്യമില്ലാന്നല്ലേ സുമിയ?
അങ്ങനല്ല, പപ്പി എന്റെ കൂടെ കളിക്കാൻ
ഞാനിവിടെ നിന്നോളൂ, മക്കള് ബാഗും കൊണ്ട് പോയോ?
പപ്പി എന്റെ കൂടെ കളിക്കാൻ പപ്പിയുടെ കൂടെ കളിച്ച് പെറുക്കാനും നേരണ്ടാവുള്ളൂ.
അപ്പൊ ചെല്ല് കളിക്ക് സ്റ്റാർട്ട് ചെയ്തോ.
അമ്മച്ചി
ബാറ്റ് രണ്ടും കൊണ്ട് പിള്ളേരെ പിന്നെ ഡേ ഡി ബാറ്റുണ്ടാ?
ഇന്നലെ വാശി
രണ്ട് പേരെ ഇങ്ങോട്ട് വരും അങ്ങോട്ട് പോകും.
വാശി ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും കളിക്കാനും പറ്റും.
നോക്കിയേ വരുന്നോക്കിയേ, ഇവര് കളി കാണാൻ വന്നതാണോ കളി മുടക്കാൻ വന്നതാണ് ഇവര്?
അല്ലെങ്കിൽ എല്ലാവർക്കും കളിക്കാനില്ല.
ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകൂട്ടാ.
നിന്റെ
വലിയ ആളായിട്ട് വരുന്നുണ്ട് നടന്ന്. അടി വരണോക്കിയടി, ഒരെണ്ണം വന്നോക്കിയടി കളിക്കാൻ. എന്റെ പൊന്നെ.
എന്റെ പൊന്നി, അവന് പൊന്നി.
അപ്പൊ ചങ്കളെ ഇവിടെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷട്ടിൽ കളിക്കുന്നത് കിച്ചുവും പമ്മും. കിച്ചു ഇപ്പൊ തന്നെ തലമുത്തി വീണനെ. അപ്പൊ എന്നിട്ടാ തോറ്റ കഴിഞ്ഞാൽ ഞാൻ പോണട്ടാ. എടാ ഇതിനുള്ളിൽ ആ ഷട്ടിൽ നിങ്ങളുടെ കോട്ടിൽ തന്നെ വീണ് കഴിഞ്ഞാൽ ഔട്ടാണ് കേട്ടാ.
ഔട്ടാണ്.
ആ നിങ്ങളുടെ കോട്ടിൽ തന്നെ വീണ ഔട്ടാണ്. കിച്ചു അങ്ങോട്ട് നീങ്ങി പോവരുത് ഒരുപാട്, കുറച്ച്
അല്ല, ഔട്ട്. അപ്പുറത്തേക്ക് കിടക്കാൻ മതി, കളിച്ചോട്ടെ.
അപ്പുറത്തെ. ആ ചാടി അടിക്കൂ.
കഴിഞ്ഞാ
എവിടേക്ക് കിച്ചു അടിക്ക് പോണേ? കിച്ചിട്ട് വാഗ കണ്ട, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് വാഗ പൂത്തേക്കണ് കണ്ട. നല്ല രസമായിട്ട് എന്ത് ഭംഗിയായിട്ട് പൂണ്ടേക്കണ നിൽക്കണം. നിറച്ചും വാഗ പൂത്തേക്കണ്.
അതായത് മെയ് മാസ പൂ എന്നൊക്കെ പറയുന്ന ചുവന്ന ഫ്ലവർ.
മെയ് മാസം പൂവാ, എന്ത് രസമല്ലേ അത്. താഴെ ഉണ്ടായിരുന്നെങ്കിൽ കുലുക്കിടായിരുന്നു നമുക്ക് അല്ലേ? കിച്ച എവിടേക്ക് പോണേ? അങ്ങോട്ട് പോകണ്ട കിച്ചോട്, പാമ്പുണ്ടാവും. അവിടെ പോണ പാമ്പുണ്ട്, പോര്. വാഗ പൂത്തേക്കുന്നത് കാണാൻ പോണത്. വണ്ണം കുറയും. അയ്യോ ജിമ്മിലും പോണ്ട എവിടെയും പോണ്ട, ഷർട്ട് കളിച്ചാൽ മതി. വയർത്താണ്ട വേണ്ട.
അപ്പൊ ചങ്കളെ, നമ്മുടെ ഷട്ടിലിന്റെ കളി കാണാൻ വേണ്ടി കുറേ ഗ്യാലറിയിൽ കുറേ കാണികളുണ്ട് കേട്ടാ. കണ്ടാ, കാണികൾ കണ്ടിരിക്കുക. എന്താണ് ഷട്ടിലിനെ പറ്റി ഇപ്പൊ അഭിപ്രായം പറയണത്? പറയൂ, പറയൂ.
അഭിപ്രായം.
എന്തെങ്കിലും അഭിപ്രായം പറയൂ.
നല്ല അഭിപ്രായം.
താങ്കൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? ഇല്ല. താങ്കൾ അവിടെ ഒരാൾ വീഡിയോ എടുത്തോണ്ടിരിക്കേണ്ട. പാമ്പ് അടിക്കാന്നോ പണ്ടാർ കാട്ടിൽ നിൽക്കണം കുരിപ്പെട്ടത്. പാമ്പടിക്കട്ടെ പൊന്നു സുമിയേ.
നല്ല മനുഷ്യനെ കണ്ടോട്ടാ.
ആ, അവിടെ പാമ്പുണ്ടായിരുന്നു.
അപ്പോൾ ചങ്കളെ, നമ്മളങ്ങനെ കളിയൊക്കെ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷം. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ഇവിടെ ഷട്ടിൽ കളിക്കാമെന്ന് വിചാരിച്ചേക്കാണ് കേട്ടോ. നമ്മുടെ വണ്ണൊക്കെ ഒന്ന് കുറഞ്ഞ് ഉഷാറായിട്ട് വരാം നമുക്കല്ലേ. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ ബൈ.